പ്രിയപ്പെട്ട ഗൈസ്, ഇന്നേ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് സെൻ മാത്യൂസ് ഗാർഡൻ, സെൻ മാത്യൂസ് ഗാർഡൻ ചെങ്ങരൂർ ചിറ, ചെങ്ങരൂർ ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗാർഡൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക കേട്ടോ. മല്ലപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ചെറിയ സിറ്റിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 500 മീറ്റർ വന്നു കഴിഞ്ഞാൽ സെൻ മാത്യൂസ് ഗാർഡൻ എന്ന് പറഞ്ഞ ഗാർഡനുണ്ട്. അതിൻ്റെ ഒരടയാളം നിങ്ങളെ കാണിക്കാം. ചെങ്ങന്നൂർ ചിറ കണ്ടോ? വിവിധ ഇനം കണ്ടോ? വിയറ്റ്നാം പ്ലാവ്, ഒട്ടുപ്ലാവ്, റംബുട്ടാൻ, ഫ്രൂട്ട് പാൻസ്, ഫ്ലവർ പാൻസ്, കുള്ളൻ തൈ, തെങ്ങിൻ തൈ, നാടൻ തെങ്ങിൻ തൈ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് അകത്തേക്കൊന്ന് കയറാം കേട്ടോ. വിവിധ തരം കടലാസ് റോസകളുണ്ട് കണ്ടോ. വില സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. തെറ്റി, റോസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലാന്തൈയൊക്കെ ഉണ്ട്. നമുക്കറിയാം കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ഇന്ന് ഗാർഡൻ ഉണ്ട്. ഇഷ്ടംപോലെ തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. ബഡ് തൈകളാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നത്. അതുപോലെ ചെടിയ് നല്ല സൂപ്പർ ഫ്ലവറൊക്കെ ഉണ്ട്. തെങ്ങും തൈ, അതുപോലെ പേര, കത്രിക്ക, കടലാസ് ചെടി വിവിധ വർണ്ണങ്ങളുണ്ട് കേട്ടോ. കുരുമുളക് ബഡ്, കുരുമുളകൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ കായ്ച്ചിട്ടുമുണ്ട്. റോസ് വിവിധ തരം റോസുണ്ട് കേട്ടോ. ഓറഞ്ച് കായ്ച്ചു കിടപ്പുണ്ടേ. മാമൻ തയ്യ്, പ്ലാസ്റ്റിക് ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ഫ്ലവർ വെക്കാനും.
റോഡ് സൈഡിലുള്ളവർക്കും അല്ലാത്തവർക്കും നമുക്കിതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാവുന്നതാണ് കേട്ടോ. ഇഷ്ടംപോലെ ഗാർഡനാണ്. നമ്മൾ മെയിൻ റോഡുകൾ വഴി പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഗാർഡൻ ഇഷ്ടംപോലെ ഉണ്ട്. ഓരോ സ്ഥലത്ത് ചെടികൾ വിൽക്കാൻ, അതുപോലെ തന്നെ നമുക്കറിയാം പച്ചക്കറി പിന്നെ ബഡ്, അതുപോലെ തന്നെ മരത്തിൻ്റെ തൈകൾ, അതുപോലെ തന്നെ ഇതിപ്പോൾ നമുക്കറിയാം ഓരോ കൃഷി ഇന്ന് വ്യാപകമായിട്ടും ഗാർഡനുണ്ട്. ആ ഗാർഡനുകൾ പിന്നെ വിലയുണ്ട് കേട്ടോ. 100 രൂപ മുതൽ മുകളിലോട്ടാണ് 250 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ ആ റേറ്റ് പോകും. 1500 രൂപയുടെ ചെടി വരെയുണ്ട്. ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള സംരംഭങ്ങൾ വളരട്ടെ എന്ന് നമുക്ക് ആശിക്കാം, ആശംസിക്കാം. Okay, thank you.